സംഘി സൂപ്പർ സ്റ്റാർ അഖിൽ മാരാരുടെ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. എഴുതാ അറിഞ്ഞൂടാത്തതിന് പേനെ കുറ്റം പറയുന്നു എന്ന് നമ്മുടെ നാട്ടിൽ കേട്ടിട്ടില്ലേ? അതുപോലെ ക്രിക്കറ്റ് കളിപ്പാൻ പോയതാണ്. ദൃശ്യം ഒന്ന് കണ്ടേ, കണ്ടില്ലേ? എത്ര നല്ല ഗ്രൗണ്ട് മാനേഴ്സ് ഉള്ള ചെറുപ്പക്കാരൻ. ഗ്രൗണ്ട് മാനേഴ്സ് എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലാക്കാനാണ്? വലിയ ഗീർവാണ ഡയലോഗ് അടിക്കപ്പുറം ഗ്രൗണ്ടിൽ എങ്ങനെ പെരുമാറണം ഒരു കളിക്കാരൻ പ്രാഥമികമായി പഠിക്കേണ്ട കാര്യമാണ്. ആ ബോൾ LB ഔട്ടാണെന്നാണ് മനസ്സിലാക്കുന്നത്. തൻ്റെ ബാറ്റിൽ കൊണ്ടു എന്ന് അഖിൽ മാരാർ അവകാശപ്പെടുകയാണ്. അമ്പയർ കണ്ടതാണ്, പ്ലംബ് LB ആണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ LB കൊടുത്തു. ആ കൊടുത്തതിനുള്ള രോഷപ്രകടനം കാണിക്കുന്നു നോക്കൂ. ഏതെങ്കിലും ഒരു ഗ്രൗണ്ടിൽ ഇറക്കാൻ പറ്റിയ ഇനമാണ്. ഒരുമാതിരി പേ പിടിച്ച സ്വഭാവം കാണിക്കുന്നു. ഈ അടുത്ത കാലത്ത് സംഘികളെല്ലാം കൂടി ചേർന്ന് രാജ്യസ്നേഹിയെ ഏറിക്കയറ്റിയതിന് ശേഷം ഇതാണ് അവസ്ഥയെന്നാണ് പറഞ്ഞു കേൾക്കുന്ന കരക്കമ്പി. മൊത്ത റിലേ വിട്ടൊരവസ്ഥയാണ്. സംഘികൾ പിണറായിയെയും ഇടതുപക്ഷത്തെയും പുലഭ്യം പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തലയിൽ വെച്ചുകൊണ്ട് നടന്നതാണ്. അപ്പോഴാണ് പെഹൽഗാം വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ഒന്നൊന്നര ലൈവ് ഇട്ട് കൊടുത്തു. സംഘികളുടെ ആസനത്തിൽ തന്നെയാണ് ആ ലൈവ് ചെന്ന് കൊണ്ടത്. അതോടെ ഏറിക്കയറ്റിയതാണ്. അതോടെ സോഷ്യൽ മീഡിയ ഡിമാൻഡ് ഇടിഞ്ഞു. പിണറായി പുലഭ്യം പറഞ്ഞും ഇടതുപക്ഷ തെറി വിളിച്ച് അങ്ങ് ഹൈപ്പിലെത്തി നിന്ന വ്യക്തിയെ ഒറ്റയടിക്ക് താഴെയിട്ട് കളഞ്ഞു. എന്നിട്ട് തെറിപ്പൂരവും കുടുംബത്തിലിരിക്കുന്നവരെ ഉൾപ്പെടെ തെറി അഭിഷേകവും നടത്തി കേസും കൊടുത്ത് വഴിയാധാരമാക്കി വിട്ടു. അതിനുശേഷമാണ് കളിക്കാൻ പോയതിൻ്റെ ദൃശ്യം പുറത്തു വരുന്നത്.
களிப்பு கட்ட களிப்பு களிப்பு கட்ட களிப்பு.
സ്വാഭാവികമായി പിടിവിട്ട് നിൽക്കുന്ന മനുഷ്യൻ എന്തും കാണിക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നത്. എത്ര മര്യാദയുള്ള ചെറുപ്പക്കാരൻ, ആർക്കും അദ്ദേഹത്തിൻ്റെ ജീവിതം കണ്ടു പഠിക്കാവുന്നതാണ്. സ്വന്തം തെറ്റിനെ മറയ്ക്കാൻ മറ്റുള്ളവരുടെ തീരുമാനം തെറ്റാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി എറി പിടി ഷോ ഇതൊക്കെ കാണിക്കുകയാണ്. അതിൽ നിന്ന് മനസ്സിലാകുന്നത് എന്താണ്? അടിമുടി ഷോയും എല്ലില്ലാത്തൊരു നാവും. അതാണ് സംഘികളുടെ സ്വന്തം അഖിൽ മാരണം. ആ മാരണത്തിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ദൃശ്യം കാണുമ്പോൾ നാട്ടുകാർക്ക് തന്നെ സ്വയം വിലയിരുത്താവുന്നതാണ് എത്രമാത്രം അസഹിഷ്ണുതയാണ് നിങ്ങൾ തലയിലേറ്റി നടന്നു എന്നത്.
களிப்பு கட்ட களிப்பு களிப்பு கட்ட களிப்பு.